ഡോം റൂം പ്രൊജക്റ്റിൽ നിന്ന് ഒരു കാലഘട്ടത്തിലെ ഇന്റർനെറ്റ് യുഗത്തെ അടക്കി ഭരിച്ച യാഹുവിന്റെ കഥ. വിദ്യാർത്ഥികളായ ജെറി യാങ്ങും ഡേവിഡ് ഫില്ലോയും തങ്ങളുടെ ഹോബിക്കായി ക്രിയേറ്റ് ചെയ്ത ലളിതമായ ഒരു ഹോബിയെ എങ്ങനെ ഒരു ആഗോള പ്രതിഭാസമാക്കി എന്നതിന്റെ ചരിത്രം. ഇന്റർനെറ്റിന്റെ ആദ്യകാലങ്ങളിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ബിരുദ വിദ്യാർത്ഥികളായ ജെറി യാങ്, ഡേവിഡ് ഫില്ലോ എന്നിവർ വേൾഡ് വൈഡ് വെബിലേക്കുള്ള ജെറി ആൻഡ് ഡേവിഡ് ഗൈഡ് എന്ന പേരിലുള്ള ഒരു വെബ്സൈറ്റ് സ്ഥാപിച്ചു. അവരുടെ പ്രിയപ്പെട്ട വെബ്സൈറ്റുകൾ സംഘടിപ്പിക്കാനും തരംതിരിക്കാനും ഒരു ഹോബി പ്രൊജക്ട് എന്ന നിലയിലാണ് ഇത് ആരംഭിച്ചത്. പിന്നീട് ഇന്റർനെറ്റ് ഉപയോക്താക്കൾക്ക് വിലപ്പെട്ട ഒരു ഡയറക്ടറിയായി പ്രവർത്തിക്കാനുള്ള തങ്ങളുടെ വെബ്സൈറ്റിന്റെ സാധ്യത അവർ മനസ്സിലാക്കി. യാങ്ങും ഫില്ലോയും അവരുടെ സംരംഭം സംയോജിപ്പിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് രണ്ടിന് yahoo ഒരു കമ്പനിയായി ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെട്ടു. പേര് yahoo സ്ഥാപകരുടെ നർമ്മബോധത്തെയും സംഘടിപ്പിക്കാനുള്ള അവരുടെ ദൗത്യത്തെയും പ്രതിഫലിക്കുന്നതായിരുന്നു. Yet another hierarchy organised oracle എന്നതാണ് യാഹുവിന്റെ പൂർണ്ണമായ അർത്ഥം. പിന്നീട് അങ്ങോട്ട് യാഹുവിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയും നവീകരണത്തിനുമാണ് ലോകം സാക്ഷിയായത്. ഇന്റർനെറ്റ് ജനപ്രീതിയിൽ അതിവേഗം വളർച്ച കൈവരിച്ചപ്പോൾ yahoo ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിച്ചു. ഇന്റർനെറ്റിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകളിൽ ഒന്നായി yahoo പിന്നീട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇമെയിൽ, വാർത്തകൾ തിരയൽ എന്നിവയും അതിലേറെയും ഉൾപ്പെടുത്തുന്നതിന് ഒരു ലളിതമായ ഡയറക്ടറിക്കപ്പുറം yahoo തങ്ങളുടെ സേവനങ്ങൾ വിപുലീകരിച്ചു. yahoo ലോകമെമ്പാടുമുള്ള തങ്ങളുടെ ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് ആദ്യകാല ഇന്റർനെറ്റ് അനുഭവം രൂപപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാനമായ പങ്കുവഹിച്ചു. ആദ്യകാല വിജയങ്ങൾ ഉണ്ടായിട്ടും യാഹുവിന് ഗൂഗിൾ പോലെയുള്ള വളർന്നുവരുന്ന സെർച്ച് എഞ്ചിനുകളിൽ നിന്നും വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്. ഇന്റർനെറ്റിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പിന് അനുസൃതമായി കമ്പനി വർഷങ്ങളായി വിവിധ പരിവർത്തനങ്ങൾക്കും നേതൃത്വ മാറ്റങ്ങൾക്കും വിധേയമായി. യാഹുവിന്റെ വളർച്ചയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എണ്ണമറ്റ ഇന്റർനെറ്റ് കമ്പനികൾ വളരുകയും ഡിജിറ്റൽ ലോകത്ത് ചുവടുറപ്പിക്കുകയും ചെയ്തു. ഇന്റർനെറ്റിന്റെ ആദ്യ നാളുകളുടെയും ആ കാലഘട്ടത്തിൽ നിർവഹിച്ച നവീകരണത്തിന്റെയും ഗൃഹാതുരമായ ഓർമ്മപ്പെടുത്തലായി yahoo ഇന്നും അവശേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് രണ്ടിന് വിഖ്യാത ചലച്ചിത്ര താരം ചാർലി ചാപ്ലിന്റെ മൃതദേഹവും ശവപ്പെട്ടിയും മോഷ്ടിക്കപ്പെടുകയുണ്ടായി. രണ്ട് കുറ്റവാളികൾ അദ്ദേഹത്തിന്റെ വിധവയിൽ നിന്നും വൻ തുക ആവശ്യപ്പെടാൻ വേണ്ടിയായിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പോലീസ് കുറ്റവാളികളെ വലയിലാക്കി. മറ്റൊരിടത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ശവപ്പെട്ടി കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം സുരക്ഷിതമായ ഒരു കോൺക്രീറ്റ് അറയിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് രണ്ടിന് കൊളോണിയൽ ശക്തികളായ സ്പെയിനിന്റെയും ഫ്രാൻസിന്റെയും കയ്യിൽ നിന്ന് മൊറോക്കോ സ്വതന്ത്രമാവുകയുണ്ടായി. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മൊറോക്കൻ ജനത ദീർഘകാലമായി നടത്തിയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും അവസാനമാണ് അവരുടെ ഈ സ്വാതന്ത്ര്യ ലബ്ധി. കവിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നേതാവുമായിരുന്ന സരോജിനി നായിഡു മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് രണ്ടിനാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നായിരുന്നു അവർ വിളിക്കപ്പെട്ടിരുന്നത്. മറ്റൊരു ദിവസത്തിലെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.